pamshareefvlogsന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക്. ദോഹ കോർണിഷിൽ നിന്നും സഫലിയാത്ത് ഐലൻഡ് എന്ന് പറയുന്ന ഒരു ഒരു ദ്വീപിലേക്കാണ് നമ്മൾ യാത്ര പോകുന്നത്. ഇതൊരു വിനോദയാത്രയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്.
വീഡിയോ കാണുന്നവർ തുടക്കത്തിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കോർണിഷിലെ ലാൻഡ്മാർക്കുകളുടെ കാഴ്ചകൾ ഒറ്റ ഫ്രെയിമിൽ കാണണമെങ്കിൽ അത് കടലിലൂടെ തന്നെ ഒന്ന് യാത്ര ചെയ്യണം. ആ ആ ഒരൊറ്റ ഫ്രെയിമിലുള്ള കാഴ്ചകളാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ യാത്രയ്ക്ക് ചുക്കാൻ പിടിക്കുന്നത് ഇദ്ദേഹമാണ്, തിരൂർ സ്വദേശി മുസ്തഫ. ബോട്ടിൻ്റെ വേഗതയും ജലത്തിൻ്റെ ഗതിവിഗതികളും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ആഴവുമൊക്കെ രേഖപ്പെടുത്തുന്ന യന്ത്രമാണിത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ യാത്രികർക്ക് വിവരിച്ചു കൊടുക്കുകയാണ് അദ്ദേഹം. നമ്മുടെ വലിയ ബോട്ട് ഐലൻഡിൻ്റെ മണൽത്തിട്ടയുടെ അടുത്തെത്തുന്നതിന് മുന്നേ തന്നെ നിർത്തിയിട്ട് പിന്നീടുള്ള യാത്ര ഈ ചെറു ബോട്ടിലായിരിക്കും. നാം കരയിലൂടെ മാത്രം കണ്ടു ശീലിച്ച കോർണിഷിൻ്റെ ലാൻഡ്മാർക്കുകൾ ഒരിക്കൽ ജലത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ട് കാണുമ്പോഴുള്ള ആനന്ദം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. ഖത്തറിൻ്റെ ധ്വജവാഹകയായ നമ്മുടെ ബോട്ട് ഓളപ്പരപ്പ് ഓളപ്പരപ്പുകളെ കീറി മുറിച്ചുകൊണ്ട് അങ്ങനെ മുന്നോട്ട് കുതിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പിനോടനുബന്ധിച്ച് വികസിപ്പിച്ചെടുത്തതാണ് ഈ കാണുന്ന ദോഹ ലുസൈൽ സിറ്റി. ഇവിടുത്തെ രാവാഘോഷങ്ങളും വിജയാഘോഷങ്ങളുമൊക്കെ തിമിർക്കുന്നത് ഇവിടെയാണ്.
Ucchala Banga Vindhya Himachal Yamuna Ganga Uchchal जलरंगा तब शुभ नामे।
ദ്വീപിനോടടുക്കാൻ എത്തിയിരിക്കുന്നു. അപ്പോഴേക്കും സ്പീഡ് ബോട്ട് സാഹസിക യാത്രക്കാരുടെ സാഹസിക പ്രകടനങ്ങൾ കാണാൻ തുടങ്ങി. മണൽത്തിട്ടയോടടുത്ത ബോട്ട് ഇവിടെ നങ്കൂരമിടുകയാണ്. ഇത് വളരെ സാഹസികമായൊരു ജോലിയാണ്. വളരെ ഭാരമേറിയ നങ്കൂരം വെള്ളത്തിലേക്ക് എടുത്തിടുകയാണ് ബോട്ടിലെ ജീവനക്കാരൻ. വിനോദയാത്രികരായ നമ്മളെ കണ്ടപ്പോഴേക്കും കടലിലെ സാഹസിക യാത്രകൾ അവരുടെ പ്രകടനം നമുക്കൊരു കാഴ്ച വിരുന്നൊരുക്കുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സഫലിയാത്ത് ഐലൻഡ് എന്ന് പറയുന്നത് ഈ ഒരൊറ്റ ഫ്രെയിമിൽ കാണുന്നതേ ഉള്ളൂ, അധികം ദൂരമോ ഒന്നുമില്ല. ഈ കാണുന്ന കാഴ്ചകളൊക്കെ തന്നെയാണ് ഇവിടെ ആകെ കൂടിയുള്ളത്. ദോഹ ഇന്റർനാഷണൽ എയർപോർട്ടിനോട് ഏറ്റവും തൊട്ടടുത്ത് കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് എയർലൈൻ ട്രാഫിക്കുകളൊക്കെ ഇതുവഴിയാണ് തിരിച്ചുവിടുന്നത്. നമ്മുടെ കൂടെയുള്ളവരൊക്കെ കടലിൽ കുളിച്ച് ദേ തളർന്ന് കയറി വന്നിട്ടുണ്ട്. ദ്വീപിൽ നിന്നുള്ള സൺസെറ്റിൻ്റെ കാഴ്ച ദേ ഞാനൊന്നും പറയുന്നില്ല, കണ്ടോളൂ.
ഇപ്പൊ പാടെന്നാ പറയാ, ഇപ്പൊ കെനിയല്ല.
ഇപ്പൊ പാടുണ്ടോ അപ്പുറത്തല്ലേ?
ഷാഫി തൻ്റെ ഇളയ സന്താനത്തെയും കൊണ്ട് കടൽ വെള്ളത്തിൽ നീരാടിക്കുവാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. വലിയ ബോട്ട് നങ്കൂരമിട്ടിരിക്കുന്നിടത്തേക്ക് അങ്ങനെ ഒരു കൂട്ടർ മടക്കയാത്ര ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബഷീറും ഷാഫിയും ഇതേ കടലുമായിട്ടൊന്ന് ചങ്ങാത്തം കൂടാനുള്ള പരിപാടിയിലാണ് കേട്ടോ.
Where is he going?
മറ്റൊരു ടീമിനെയും കൊണ്ട് അങ്ങനെ നമ്മുടെ ചെറുബോട്ട് എത്തിക്കഴിഞ്ഞു. ഒരു അല്പ സ്വല്പം സാഹസികതയൊന്നും മനസ്സിൽ സൂക്ഷിക്കാത്തവർക്ക് ഈ പണി പറ്റൂല എന്ന് തന്നെയാണ് കണ്ടിട്ട് തോന്നുന്നത്. വിശന്ന് പറഞ്ഞവരെല്ലാം എങ്ങനെയെങ്കിലും ഒന്ന് കരപറ്റിയാൽ മതി എന്നുള്ള തോന്നലിരിക്കുമ്പോഴാണിത് സമീർ ബാബു തൻ്റെ ഓംലെറ്റിൻ്റെ കലാവിരുദ്ധമായിട്ട് രംഗത്തെത്തിയത്. അതോടുകൂടി ആളുകൾക്കൊക്കെ ഒരു ആശ്വാസമായി. കടൽക്കാഴ്ചകൾ വിവരണങ്ങൾക്കും അപ്പുറമാണ്. നേരത്തെ വെള്ളത്തിലേക്കിട്ട നങ്കൂരം തിരിച്ചു കയറ്റുവാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ നമ്മുടെ ബഷീർ. ഇതും ഒരു ഹെവി പരിപാടി തന്നെയാണ്. സ്രാങ്ക് മുസ്തഫക്ക് ആങ്കർ പൊക്കാൻ പോയത് അക്കം നോക്കിയതേ ഷാനി ബോട്ടിൻ്റെ നിയന്ത്രണം അങ്ങ് ഏറ്റെടുത്തു. രാത്രിയുടെ പ്രകാശ ശബളിമയിൽ വിളങ്ങി നിൽക്കുന്ന മറ്റൊരു ആഡംബര ബോട്ട്.
രാത്രിയിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന കോർണിഷിനെ വെള്ളത്തിൽ നിന്നുകൊണ്ട് കാണുക എന്ന് പറഞ്ഞ ഒരു അനുഭൂതിയാണ്. വീഡിയോ കണ്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.